Palakkad ഡിസിസിയുടെ വിവാദ പോസ്റ്ററിൽ ജില്ലാ പൊലീസ് മേധാവിക്ക് പരാതി നൽകി DYFI. പോസ്റ്റർ മതസ്പർദ്ധയുണ്ടാക്കുന്നതും കലാപാഹ്വാനം നടത്തുന്നതുമാണ് എന്നാണ് പരാതി. പോസ്റ്റർ തെറ്റായി പ്രചരിപ്പിച്ചവർക്കെതിരെയും നടപടി വേണമെന്നാണ് ആവശ്യം. ഇക്ബാൽ അർക്കൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, എന്താണ് പരാതിയിൽ പറയുന്നത്?
നികേഷ്, ഇന്നലെയാണ് ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തന്മാർക്കെതിരെയുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ Congress ഒരു പ്രതിഷേധ പരിപാടി നടത്താൻ തീരുമാനിച്ചത്. ഈ പ്രതിഷേധ ഭജന എന്ന പേരിലായിരുന്നു ഈ പരിപാടി തീരുമാനിച്ചത്. ഇതിനായി DCC തയ്യാറാക്കിയ പോസ്റ്റർ വലിയ രീതിയിൽ വിവാദത്തിലാവുകയായിരുന്നു. ശബരിമലയിൽ അച്ഛനെ കാണാതെ കരയുന്ന കുട്ടിയുടെ ചിത്രം തെറ്റായി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു DCC ഈ ഒരു പരിപാടിയുടെ പോസ്റ്റർ നിർമ്മിച്ചത്. ഇത് പിന്നീട് റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് DCC തന്നെ പിൻവലിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ഈ കുട്ടിയുടെ ചിത്രം തെറ്റായി ഉപയോഗിച്ച് മതസ്പർദ്ധ ഉണ്ടാക്കാനാണ് Congress ശ്രമിച്ചത് എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ DYFI Palakkad ജില്ലാ കമ്മിറ്റി ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു പരാതി നൽകിയിരിക്കുന്നത്. ഈ പോസ്റ്റർ നിർമ്മിച്ച Congress പ്രവർത്തകർക്കെതിരെയും അതുപോലെ തന്നെ ഈ പോസ്റ്റർ വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടുള്ള Congress നേതാക്കൾക്കെതിരെയും കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഈ പരാതിയിൽ DYFI പ്രവർത്തകർ അല്ലെങ്കിൽ DYFI നേതാക്കൾ പറയുന്നത്. കാരണം ഒരു ലോക്സഭാ ഇലക്ഷൻ അടുക്കുന്നു, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ വലിയ രീതിയിൽ ആളുകൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു കലാപാഹ്വാനത്തിന് മുതിരുന്ന രീതിയിലാണ് ഈ ഒരു പോസ്റ്റർ Congress നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റർ നിർമ്മിച്ച ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റർ പ്രചരിപ്പിച്ചിരിക്കുന്നത് ഈ Palakkad Congress ജില്ലാ കമ്മിറ്റിയിലുള്ള ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെ ഈ ഒരു പോസ്റ്റർ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെയും കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് DYFI Palakkad ജില്ലാ കമ്മിറ്റി ഇന്നലെ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. നികേഷ് കുമാർ.